Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം മുതൽക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച് രാവിലത്തെ വിശേഷങ്ങളും കൂടി ഉൾപ്പെടുത്തതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഫ്രണ്ട്സുകൾക്കും ഫാമിലിക്കും ഒക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പുറത്ത് വെക്കുകയാണെങ്കിൽ, കാരണം നാളെ എനിക്ക് കുറച്ച് എന്താ പറയുക കറിയും ഉപ്പേരിയും ഒക്കെ വേണം കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ എന്താ പറയുക ഈ ഹോസ്പിറ്റലിലേക്കൊക്കെ പൊതിച്ചോറ് കൊണ്ടുപോകുമല്ലോ, അപ്പോൾ അങ്ങനത്തെ ടീം വന്നിരുന്നു കേട്ടോ. അപ്പോൾ എടുത്തുള്ളവരൊക്കെ എന്നും കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവർ വരുമ്പോഴൊന്നും ഞാൻ ചിലപ്പോൾ വീട്ടിലുണ്ടാവില്ല, ഞാൻ എവിടെയെങ്കിലും പോണ സമയത്തോ അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ അവർ വന്ന് ചോറ് തരാൻ റെഡിയാണോ എന്ന് ചോദിക്കുക. പക്ഷേ എപ്പോഴും ഞാൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടായിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ വന്നപ്പോൾ ഞാൻ ചോറ് കൊടുക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലെ പച്ചക്കറികളൊക്കെ പുറത്തെടുത്തിട്ട് നോക്കുക കേട്ടോ എന്തൊക്കെ ഉള്ളത് എന്നുള്ളത്. കാരണം നാളെ അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പച്ചക്കറികളൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ ഏതായാലും സാമ്പാറിനുള്ള കഷ്ണങ്ങളും ഉപ്പേരിക്കുള്ളതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും കൊണ്ടുവരേണ്ടി വന്നില്ല. സാമ്പാറൊക്കെ ഇടാൻ നോക്കിയപ്പോൾ മുരിങ്ങാക്കായ കുറച്ച് മൂത്ത് പോയോ എന്നൊരു സംശയം കേട്ടോ. അപ്പോൾ അബ്ബാനോട് പറഞ്ഞിട്ട് ഒരു മുരിങ്ങാക്കായും കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ രണ്ട് ക്യാരറ്റും കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയാൽ പിന്നെ രാവിലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ തലേന്ന് തന്നെ ഒരുക്കി വെക്കുന്നത്. അപ്പോൾ എനിക്ക് നാളെ ഒരു കുടിരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വീട്ടിലേക്ക് ഫുഡൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇവർക്ക് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കൊടുക്കാനുള്ള ഫുഡ് മാത്രമാണ് കേട്ടോ നാളെ വേണ്ടത്. അപ്പോൾ ഏതായാലും സാമ്പാറും നമ്മുടെ കയ്പങ്ങ ഉണ്ടല്ലോ, അതുകൊണ്ട് ഉപ്പേരിയും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻ പൊരിച്ചിട്ട് അതും കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലായിട്ടൊന്നും വേണ്ട, നമ്മൾ കുറച്ച് കുറച്ച് മതി എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ എന്താ പറയുക എന്താ ഏത് ഏത് സാഹചര്യത്തിലാണ് അവർക്ക് ആ ഫുഡ് കിട്ടുക എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഏതായാലും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ആർക്ക് കിട്ടുകയാണെങ്കിലും അവർ വല്ല അസുഖം കൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ അസുഖമൊക്കെ പെട്ടെന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും പച്ചക്കറികളൊക്കെ ഇതാ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയലുണ്ടല്ലോ, എനിക്ക് കൂടുതൽ എന്തെങ്കിലും കറി വേണമെന്ന് തോന്നിയാൽ അപ്പം ഞാൻ സാമ്പാർ ഉണ്ടാക്കും കേട്ടോ. എനിക്ക് സാമ്പാർ ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതെന്താണാവോ അങ്ങനെ കേട്ടോ. കഴിക്കാനും ഇഷ്ടമാണ്, അങ്ങനെ ഉണ്ടാക്കാനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ദാ അരിയലും പിടിക്കലും ഒക്കെ കഴിഞ്ഞിട്ടോ. എന്നാൽ രാവിലെ എണീറ്റ പാടേ നമ്മുടെ ചായൻ്റെ പരിപാടി കഴിഞ്ഞേക്കിന് ഇതുണ്ടാക്കി വെച്ചാൽ പിന്നെ അവർ വരുമ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അവർ ഫുഡ് എടുക്കാൻ വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി പാക്കാക്കിയിട്ട് വേണം കേട്ടോ എനിക്ക് കുടിയിരിക്കലിന് പോകാൻ. അപ്പോൾ ഏതായാലും അങ്ങനെ ഞാൻ എല്ലാ പരിപാടികളും തീർത്ത് കിച്ചണൊക്കെ അങ്ങനെ ഒരുവിധം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇബ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോന് ഇബ എന്ന് പറഞ്ഞിട്ട് സിറ്റൗട്ടിലേക്ക് ഓടുന്നുണ്ട്, കൂടെ ഞാനും ചെന്നു കേട്ടോ. കാരണം ഞാൻ പറയുന്നുണ്ടല്ലോ, പകലാണെങ്കിലും വൈകുന്നേരമാണെങ്കിലും രാത്രിയാണെങ്കിലും ഞാൻ വരുമ്പോൾ ഒന്നിങ്ങോട്ട് ചെന്ന് നോക്കൂട്ടോ. അത് അവർക്ക് നമുക്കൊരു സുഖമാണ്. എന്താ പറയുക, നമുക്ക് എന്താ അങ്ങനെ ചെയ്തു പോയതുകൊണ്ടായിരിക്കും അതങ്ങനെ പതിവായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നത് ആ നേരം പുലർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്, ഒരു സ്പെഷ്യൽ പുട്ടാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ തേങ്ങ ചിരവിതലൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ വന്നിട്ട് ഒരു തേങ്ങ പൊളിച്ചിട്ട് അത് ചിരവിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഇമ്മ വന്നിരുന്നു കേട്ടോ, ഇബ്ബാൻ്റെ ഇമ്മ വന്നിരുന്നു. അപ്പോൾ ഇളയച്ചി വിരുന്നു ആയതുകൊണ്ട് തന്നെ ഇമ്മ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇമ്മയുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ പിന്നെ വേഗം ചോറിനൊക്കെ വെള്ളം വെച്ചിട്ട് പിന്നെ ഈ കടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കാരണം ചോറ് കുറച്ച് കൂടുതൽ വേണ്ടതുകൊണ്ട് തന്നെ ഞാൻ ചോറിനൊക്കെ വേഗം തന്നെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചിട്ട് അത് ചിരവാൻ നിൽക്കുകയാണ്. രാവിലെ തേങ്ങ പൊളിക്കലും ചിരവലും ഒക്കെ ഒരു പണിയാണ് കേട്ടോ. അധികം ഞാൻ അധികം നല്ല എപ്പോഴും ഞാൻ ഫ്രിഡ്ജിൽ തേങ്ങ ചിരവി വെക്കലാണ് കേട്ടോ. ഇന്ന് എന്തോന്ന് പെട്ടെന്ന് അത് മറന്നു പോയിട്ടുണ്ടായതുകൊണ്ടായിരിക്കാം തേങ്ങയൊന്നും ഇല്ല കേട്ടോ. വേഗം വന്ന് പൊളിച്ച് അതൊക്കെ ഒന്ന് ചിരവി എടുക്കാൻ കേട്ടോ. അപ്പോൾ അത് ചിരവി വെച്ചിട്ട് പുട്ടിലെ തൂ എന്താ പറയുക പൊടിയൊക്കെ നനച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പതിവ് ചായ കുടിക്കാൻ കേട്ടോ. ഇപ്പം പള്ളിക്കുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ എന്തോ ബിസ്ക്കറ്റ് എന്തോ ഉണ്ട് കേട്ടോ. അതും കൂട്ടിയിട്ട് ഞാനും ഇമ്മി ഇബിയും പാടെ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടോ ഇമ്മ വന്നിട്ട്. കാരണം ഇപ്പോൾ ഇളയച്ചൻ്റെ മോനെ സ്കൂളിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ വിരുന്ന് പരിപാടികളൊന്നും കാര്യമായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇമ്മ രാ പകലെപ്പോഴേലും വന്ന് പോകുന്നല്ലാതെ നിൽക്കാൻ കുറേ ആയിട്ടോ വന്നിട്ട്. അപ്പോൾ ഏതായാലും പിന്നെ അവൾ പോയപ്പോൾ മക്കളെല്ലാവരും കൂടി വരാൻ പറഞ്ഞ് ഇമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഉമ്മാട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളങ്ങോട്ട് പോയിക്കോ, സിറ്റൗട്ടിലേക്ക് പോയിക്കോളൂ മക്കളെടുത്തേക്ക്, ഞാൻ ആ ഫുഡൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ ചായയുടെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആദ്യം ചായക്ക് കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പുട്ടൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാണ്ടോ, നിങ്ങൾ ഉണ്ടാക്കുന്നവരായിരിക്കും. കാരണം നമുക്കിങ്ങനെ തോന്നുമല്ലോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത് സ്പെഷ്യലാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും കൂടി അത് ഷെയർ ആക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അങ്ങനെ നമ്മൾ പുട്ടും പൊടിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ടിലേക്ക് ഇടാനായിട്ട് കുറച്ച് നേന്ത്രപ്പഴവും തേങ്ങയും സെപ്പറേറ്റ് ആയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേ നേന്ത്രപ്പഴം ഞാനിങ്ങനെ എന്താ പറയുക ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടോ. നമ്മൾ നെയ്യിലൊക്കെ വഴറ്റിയെടുക്കൂലേ, അങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ടോ. നമ്മൾ പഴം സെപ്പറേറ്റ് പുഴുങ്ങുന്നതിന് പകരമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. വേഗമാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്താൽ, പഴം സെപ്പറേറ്റ് പുഴുങ്ങും വേണ്ട ഒന്നും വേണ്ട. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക നമ്മളെ സ്റ്റീമർ ഉണ്ടല്ലോ അതിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇതാ കുറച്ച് തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടോ. ഇങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ കുറച്ച് കൂടുതൽ തന്നെ വേണം കേട്ടോ. അങ്ങനെ തേങ്ങ കഴിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റിയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇതാ നമ്മളെ പുട്ടും കൂടി എന്താ പറയുക പഴം ഇങ്ങനെ വഴറ്റി പഴം കഷ്ണങ്ങളാക്കി എടുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്നാല് പഴം എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ പുട്ടിന് കൂടെ കഴിക്കാൻ ഈ പഴം ആണ് കേട്ടോ, വേറെ സെപ്പറേറ്റ് പഴമൊന്നും എടുക്കുന്നില്ല. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നനച്ച് വെച്ച പുട്ടും പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റീമറിന് രണ്ട് തട്ടാണ്. അപ്പോൾ രണ്ട് തട്ടിൽ ഞാനിങ്ങനെ പുട്ട് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ആവി വന്നാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ കഴിക്കട്ടോ. പഴവും പുട്ടും ഒക്കെ ഒപ്പം റെഡിയായി കിട്ടും. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് എന്താ പറയുക ശർക്കര വേണമെങ്കിൽ ഇങ്ങനെ ചിരണ്ടിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് എന്താ പറയുക ശർക്കര ഇടാതെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതായാലും നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. ഒന്നിച്ച് രണ്ടും ഒക്കെ വെന്ത് വന്നപ്പോഴേ കൂട്ടി കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അങ്ങനെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ നമ്മൾ കിച്ചണിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം പുറത്തൊക്കെ പോയി നിന്നു കേട്ടോ. കാരണം ഉമ്മാൻ്റെ കൂടെ കുറച്ചൊക്കെ നിന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ആ ഫുഡിൻ്റെ പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ വലിയ എന്താ പറയുക നമുക്ക് അതിങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം അങ്ങനെയാണല്ലോ മനസ്സിൽ അങ്ങനെ തോന്നിപ്പോകും കേട്ടോ. അങ്ങനെ പുട്ടിൻ്റെ പരിപാടികളൊക്കെ ഇതാ ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ ലുല്ലക്ക് മദ്രസക്ക് പോകാനായിട്ടുണ്ട്. അപ്പോൾ അവളെ കൂട്ടിയിട്ട് ഗേറ്റ് വരെ ഒന്ന് പോയി കൊടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇതാ മദ്രസയിൽ ലുല്ലിനെ ആക്കി കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും വന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് നമ്മുടെ ചായ കുടിക്കാനുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ഉണ്ടോ നമ്മളെ പുട്ടും പഴം അങ്ങനെ കഴിക്കാൻ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആയിക്കോളി, നമുക്ക് ചിലപ്പോൾ സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അർജൻറ്റായിട്ടുള്ളവർക്കൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഈസി ആയിരിക്കും കേട്ടോ. പിന്നെ ഉള്ളത് ഇതാ നമ്മൾ വന്നിട്ട് ഉപ്പേരിയും കറിയൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഉപ്പേരിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മളെ കയ്പ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്പ്പങ്ങയിലേക്ക് ഇതാ ആവശ്യത്തിന് പച്ചമുളകും ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ സാമ്പാറിൻ്റെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അത് പിന്നെ ഞാൻ കുക്കർ എടുത്തിട്ട് ഇതാ അതിൽ നമ്മൾ അത് കയ്പ്പങ്ങ വെന്ത് വരുമ്പോഴത്തേക്കും ഇതാ കുക്കറിൽ നമ്മൾ പരിപ്പൊക്കെ ഇട്ടിട്ട് അത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്പ്പങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകൊക്കെ ഇങ്ങനെ കട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ കുക്കറിൽ നമ്മൾ പരിപ്പിട്ടത് അത് ഒന്നിങ്ങോട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് ഞാൻ ഒരു വിസിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുക. പിന്നെ പച്ചക്കറി ഇട്ടിട്ട് വിസിലൊന്നും ഇടില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മൾ വിസിലാവാൻ നേരത്ത് കുക്കറൊക്കെ ഒന്ന് ഓഫായി കൊടുക്കലുണ്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ സാധാ വേവ് പോലെ ആയിട്ടുണ്ടാവും. നമ്മൾ വിസിലൊക്കെ ഇട്ടിട്ട് വേവിച്ചാൽ നല്ലോണം എന്താ പറയുക വെന്ത് കലങ്ങി പോകും കേട്ടോ. അപ്പോൾ കുക്കറും നമ്മൾ ഉപ്പേരിയും ഒക്കെ ഒപ്പം തന്നെ റെഡിയായി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ വിസിലൊക്കെ കഴിഞ്ഞ് ആവിയൊക്കെ പോയപ്പോൾ പിന്നെ അത് തുറന്നെടുത്തിട്ട് ഇതാ നമ്മൾ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ക്യാരറ്റും മുരിങ്ങാക്കായും ഒക്കെ കിട്ടിട്ടോ. പക്ഷേ മുരിങ്ങാക്കായ എന്താണാവോ ഇപ്പോൾ രണ്ടാമത് കിട്ടിയതും അങ്ങനെ നമ്മൾക്കൊരു എന്താ പറയുക കുറച്ചും കൂടെ മൂത്ത പോലെ തോന്നിട്ടോ. ആദ്യമുള്ളതും അങ്ങനെ തന്നെയാണ്, രണ്ടാമത് ഉബാനെ കൊണ്ട് കൊണ്ടുവരിച്ചതും അങ്ങനെ തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഏതായാലും അത് ഇട്ട് കൊടുത്തു, കാരണം മുരിങ്ങാക്കായ ഇല്ലാതെ സാമ്പാറില്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് വിസിലിടണീൻ്റെ വിസിൽ വരുന്നതിൻ്റെ മുന്നേ നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് സെറ്റാക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാ പച്ചക്കറിയും ചേർത്ത് കൊടുക്കുമ്പോഴാണല്ലോ സാമ്പാറിന് പ്രത്യേക രസം. പല ഭാഗത്തും പല മോഡലിലാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കൽ. ഞാൻ അധികവും ഇങ്ങനെ തന്നെ കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ നമ്മളെ സാമ്പാർ റെഡിയായി വന്നിട്ടുണ്ട്, ഉപ്പേരിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്കൊക്കെ വറവിടാനുള്ള പരിപാടിയാണ് കേട്ടോ. ഗ്യാസുമ്മലേക്കും പാത്രത്തിനേക്കും ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഈ ഭക്ഷണത്തിൻ്റെ പരിപാടി അങ്ങനെ വേഗം തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അവിടെ ഇങ്ങനെ സിങ്കിലേക്ക് അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ കഴിയണതൊക്കെ. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ ആ ഡ്യൂട്ടി ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ ഒന്നിച്ചാണ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ആ ഉപ്പേരി തൂമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളിയും വേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ പകർത്തി കൊടുത്തിട്ടോ നമ്മൾ ഉപ്പേരിയിലേക്ക്. പിന്നെ അതേ ചട്ടി തന്നെ ഞാൻ കഴുകൊന്നും ചെയ്തില്ല കേട്ടോ, അങ്ങനെ വെച്ച് കൊടുത്തിട്ടോ. കാരണം അത് സാമ്പാർ കടുപിടിക്കാനുള്ളതല്ലേ. എല്ലാം കഴിഞ്ഞിട്ട് ഒന്നിച്ചങ്ങോട്ട് കഴുകുക. ഓരോന്നൊക്കെ കഴുകി കഴുകി വഴിക്കുമ്പോഴും സമയം ഒത്തിരി ആവും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീണ്ടും എണ്ണ ഒഴിച്ച് കൊടുക്കുക, അതിലേക്ക് നമ്മുടെ സാമ്പാറിലേക്കുള്ള വറവിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കടുക് പൊട്ടിക്കുക, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക, ഉണക്കമുളക് ഇട്ട് കൊടുക്കുക, പിന്നെ അതിലേക്ക് സാമ്പാർ പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചതും ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ഇതിങ്ങോട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പല മോഡലിലാണ് കേട്ടോ ഉണ്ടാക്കുക. മോഡലൊക്കെ ഒരേപോലെ തന്നെയാണെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂമിക്കണിലും കരിക്കണിലും ഒക്കെ മാറ്റങ്ങളുണ്ടാവും. കാരണം നമ്മളെ കയ്യിലെന്താ അപ്പം കിട്ടിയത് അതങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. എങ്ങനെ എന്താ പറയുക, അർജൻറ്റായി നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ ഓർഡറൊന്നും നോക്കലില്ല കേട്ടോ. നമുക്ക് ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിലും മനസ്സിൽ ആ ടേസ്റ്റ് വിടരുത് കേട്ടോ. നമ്മൾ ഏത് സ്പീഡിലാണെങ്കിലും സ്പീഡല്ലെങ്കിലും നമ്മളെ മനസ്സിൽ എപ്പോഴും എല്ലാ ഫുഡിനും ടേസ്റ്റ് ഉണ്ടാവണം എന്നുള്ളൊരു മനസ്സ് വേണം കേട്ടോ. എന്നാലാണ് എല്ലാ ഫുഡിനും ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളിങ്ങനെ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ചെയ്യണം കേട്ടോ പാചകമൊക്കെ. അപ്പം തന്നെ കേട്ടോ സന്തോഷം ഉണ്ടാവുക. അല്ലാതെ നമ്മൾ ആർക്കോ വേണ്ടിയിട്ട് എന്തോ ചെയ്യണ പോലെ ഇങ്ങനെ അടുക്കളയിലൊക്കെ പ്രവർത്തിച്ചാൽ ആ ഫുഡിനൊന്നും ഒരു ടേസ്റ്റേ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ആർക്ക് കഴിക്കാനാണെങ്കിലും അത് നമ്മൾ സന്തോഷത്തോടെയും ഹാപ്പി ആയിട്ടും ഉണ്ടാക്കാൻ നോക്കുക, അവർക്ക് വിളമ്പി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ടേസ്റ്റ് ഇല്ലാന്ന് തോന്നുന്ന സാധനങ്ങൾ പോലും പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇവിടെ ഇബ്ബാക്ക് എന്ത് കൊടുത്താലും ഇബ്ബ ഒരു എതിരഭിപ്രായം പറയലില്ല കേട്ടോ. എല്ലാ ഫുഡും ഇഷ്ട നല്ലതാണ് നല്ലതാണെന്ന് തന്നെ പറയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഞാൻ ഇബ്ബാനോട് എപ്പോഴും പറയും കേട്ടോ, നമ്മൾ എപ്പോൾ പറഞ്ഞാലും നല്ലതാണ് പറയുമ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും നിങ്ങ ഇബ്ബ ചിലപ്പോൾ രസമില്ലെങ്കിലും അങ്ങനെ പറയും. പക്ഷേ പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ ഫുഡൊക്കെ ഒരുവിധം അൽഹംദുലില്ലാ മാഷാ അല്ലാ റെഡി ആവലുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ സാമ്പാറും ഉപ്പേരിയും ഒക്കെ ആയി. അതൊക്കെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടോ. എന്നാൽ പിന്നെ ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് വേഗം തന്നെ ആ പാക്ക് ചോറ് പാക്കൊക്കെ ആക്കിയതിന് ശേഷം കുളിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അടിക്കാനും തുടക്കാനും ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എന്താ അവിടെ ഇട്ടിരിക്കാൻ കേട്ടോ. കാരണം അടുക്കളയിൽ വന്നിട്ട് ഈ പണി കഴിഞ്ഞിട്ട് വേണം കേട്ടോ അത് അടുത്തത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവിടേക്കൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അവിടെ മക്കളൊക്കെ കളിക്കുന്നു ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഒതുക്കി പെറുക്കി ഒക്കെ വെക്കാൻ കേട്ടോ. അങ്ങനെ ഉപ്പേരിയും കറിയും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ആ ഫസ്റ്റ് നോക്കണത് നമ്മളെ സ്റ്റൗവാണ് കേട്ടോ. സ്റ്റൗമ്മ ഞാൻ പറഞ്ഞല്ലോ രാവിലെ മുതലേ നോക്കാതെ ഇങ്ങനെ ഭക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിന്മേൽ ആകെ എണ്ണ തെറിച്ചിട്ടും കറി പോയിട്ടും ഒക്കെ ആകെ എന്തോ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് തേച്ച് കഴുകട്ടെ കേട്ടോ. ഈ സ്റ്റൗവും സിങ്കൊക്കെ തിരിച്ച് പിടിച്ചാൽ തന്നെ നമുക്ക് മനസ്സിന് വളരെ സന്തോഷമാണല്ലേ. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കിച്ചണ് സമയം ചിലവഴിക്കുന്നത് കൊണ്ടായിരിക്കാം കിച്ചണിനോട് നമുക്ക് പ്രത്യേകമായിട്ട് എന്താ പറയുക ഒരു സ്നേഹമാണല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. എനിക്ക് എൻ്റെ കിച്ചണോട് ഒരുപാട് ഒത്തിരി സ്നേഹമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇതിലിങ്ങനെ ഉപയോഗിക്കണം. ഞാൻ നല്ല നമ്മുടെ സ്ത്രീകൾ മിക്കവാറും അധിക സമയം കിച്ചണിൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഭാഗം നമ്മൾ എന്തായാലും നീറ്റാക്കി ഇരിക്കുമല്ലോ, അത് നമ്മുടെ ഏരിയ ആണല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ എപ്പോഴും ഇങ്ങനെ നീറ്റാക്കി ഇടാൻ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ സിങ്കമ്മയും കൗണ്ടർ ടോപ്പിൽ പാത്രങ്ങളൊന്നും ഇരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഒഴിച്ചിട്ട് ഒരു ഭാഗത്ത് ആ നമ്മുടെ കറിയും ചോറും കൂട്ടാനൊക്കെ ഒരു ഭാഗത്തുണ്ടാവും കേട്ടോ. അതൊന്നും കൊണ്ടുപോയി കളയാൻ പറ്റില്ലല്ലോ. അതൊരു ഭാഗത്തുണ്ടെങ്കിലും വേറൊരു പാത്രമോ കാര്യങ്ങളോ ഒന്നും ഞാൻ അവിടെയും ഇവിടെയും ഒന്നും വെക്കലില്ല കേട്ടോ. എല്ലാതും കഴിഞ്ഞ് ഇങ്ങനെ സെറ്റായി കിടക്കുമ്പോൾ നമുക്ക് സമാധാനമാണ് കേട്ടോ മനസ്സിന്. പിന്നെ എവിടെയെങ്കിലും പോകാനും വരാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് കേട്ടോ പോവൽ. നമ്മളൊന്ന് ഒരു കല്യാണം ഉണ്ട് ഒരു വിശേഷം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് രാവിലെ നീറ്റപാടെ കുളിച്ചൊരുങ്ങി അങ്ങനെയൊന്നും പോവലില്ല കേട്ടോ. നമ്മൾ എല്ലാ കാര്യങ്ങളും അടുക്കി പെറുക്കി വെച്ച് നമ്മൾ സാധാ ചെയ്യുമല്ലോ അതൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ പോവൽ. അങ്ങനെയൊക്കെ ചെയ് പോവാൻ നോക്കുക കേട്ടോ എല്ലാവരും. കാരണം നമ്മളെന്തെങ്കിലും പരിപാടിയും കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ ഇട്ട് വീട് ക്ലീൻ ചെയ്യാതെ അങ്ങനെ ഓടിച്ചാടി പോണ ശീലമൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ നമ്മളെ വീടിൻ്റെ ബർക്കത്തും റഹ്മത്തും ഐശ്വര്യം ഒക്കെ നമ്മളാണ് കേട്ടോ കൊണ്ടുവരേണ്ടത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എപ്പോഴും നമുക്ക് ഒരേപോലെ തന്നെ നമ്മൾ ജീ എന്താ രീതികളൊക്കെ കൊണ്ടുപോകാൻ നിൽക്കുക കേട്ടോ. ചിലരുണ്ടാവും കല്യാണം പരിപാടി എന്നൊക്കെ കഴിയുമ്പോൾ അന്ന് തുടക്കാനോ അടിക്കാനോ ഒന്നും നിൽക്കില്ല കേട്ടോ. രാവിലെ ചായയും എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അത് കുടിച്ച് ആ പാത്രങ്ങളോണ്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ അവരൊരു പോക്കാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം വരും, പിന്നെ അന്നത്തെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മളെവിടെയെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ പരിപാടികളും തീർത്ത് വീട് വൃത്തിയായിട്ട് ഇടുക കേട്ടോ. അതിനുശേഷം നമ്മൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് ക്ഷീണമാണെങ്കിൽ നമുക്ക് കിടക്കാം, നമുക്ക് എന്തും ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലും പണികളൊക്കെ അവിടെ ഇട്ടെറിഞ്ഞ് പോയി കാണുന്നുണ്ടെങ്കിൽ വല്ല ക്ഷീണത്തോടെ തിരിച്ച് വന്നാൽ പിന്നെ നമുക്കത് ചെയ്യാനും കഴിയില്ല. നമുക്കിതൊക്കെ പാടെ കാണുമ്പോൾ എന്തോ പോലെ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. നമുക്ക് എന്ത് തിരക്കാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ നമ്മളെ കാര്യങ്ങളും നമ്മളെ വീടും നമ്മളെ ചുറ്റുപാടും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. നമ്മുടെ എന്താ പറയുക, നമ്മൾ വൃത്തിയാക്കാൻ നോക്കുക, അതാണല്ലോ മെയിൻ. കാരണം നമ്മൾ വൃത്തിയാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ഒതുക്കി പെറുക്കി ഇട്ട് പോവുക കേട്ടോ. വന്നിട്ട് ചെയ്യാമെന്നില്ല ചിന്തയൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കട്ടോ. നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ വീടിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെയൊക്കെ എല്ലാ റഹ്മത്തും വരും കേട്ടോ. നമുക്ക് തോന്നും എന്തോ എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നോക്കുക, കുറേ നമ്മളെ കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ സന്തോഷം നിലനിൽക്കുക. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയുടെ പരിപാടിയൊക്കെ അവിടെ തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ഷോപ്പിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്ക് വീണ്ടും ഒന്ന് പോയി നോക്കിട്ടോ. അപ്പോഴത്തേക്കും മോനൊക്കെ ഉണർന്നിരുന്നു. പിന്നെ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് കേട്ടോ. പുതപ്പും കാര്യങ്ങളും ഒന്നും ഞാൻ ഇങ്ങോട്ട് നോക്കിയിട്ടില്ല. കാരണം അടുക്കളയിൽ ചോറും കറിയും ഉപ്പേരിയും ഒക്കെ ആയിട്ട് മീനൊക്കെ അവിടെ മസാല തേച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പൊരിക്കണം. അതിനി ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ചെന്നിട്ട് പൊരിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണി ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ചോറും കറിയും കാര്യങ്ങളും പാത്രവും കിച്ചൺ അതൊക്കെ ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കാര്യം കേട്ടോ. ഇത് പിന്നെ നമ്മളെന്നും ചെയ്യണോണ്ട് തന്നെ നമ്മളെ കൈ അറിയാതെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളേക്കൊക്കെ അങ്ങനെ പോകും കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ മടുപ്പെന്നൊന്നും പറയാനില്ല. കാരണം നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ശീലിച്ചു. നമുക്ക് വേറെ ആൾ ചെയ്യുമ്പോഴാണ് ചിലപ്പോൾ ഇത് എന്താ ശരിയായില്ല എന്നൊക്കെ തോന്നിട്ടോ. നമ്മൾ തന്നെ ചെയ്യണ കാര്യം നമ്മൾ എത്ര ചെയ്ത് ഒരുപാട് കാലമായിട്ട് തുടർന്ന് കൊണ്ടിരിക്കുന്നതായിരിക്കാം. നമുക്ക് ഇതൊന്നും ചെയ്യണോട് ഒരു എതിർപ്പില്ല കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലാണ് ബുദ്ധിമുട്ട് തോന്നുക. കാരണം എല്ലാ കാര്യങ്ങളും അതേപോലെ കിടക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് സന്തോഷം. അങ്ങനത്തെ ആ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ വിരിച്ച് പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടല ഇടലാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് കളിക്കോപ്പും കാര്യങ്ങളും ഒക്കെ അവിടെ ഇവിടെ ആയിട്ട് പരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പൊറുക്കുമ്പോഴത്തേക്ക് തന്നെ സമയം ഒരിത്തിരിയൊക്കെ ആവും കേട്ടോ. അവർക്ക് സ്കൂൾ ഒഴിവില്ല ഒഴിവില്ല എന്ന് അങ്ങനെ കേട്ടോ. നമ്മുടെ കാര്യങ്ങളൊക്കെ കുറച്ച് വൈകും. കാരണം അവരെ ഓരോരുത്തരെയും ഓരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മളത് ഇത്തിരിയൊക്കെ വൈകലുണ്ട് കേട്ടോ. എന്നാലും എല്ലാ ഇതും അതിൻ്റെ ചിട്ടയോട് കൂടി തന്നെ ചെയ്യാൻ നോക്കലുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ലാസ്റ്റ് കിച്ചണ് അടിച്ചു വാരലാണ് കേട്ടോ. കിച്ചണിൽ പിന്നെ എന്താ പറയുക, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കിച്ചണിൽ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മളെ ചോറൊക്കെ ഒന്ന് റെഡിയാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പേപ്പറും പൊതിച്ചോറാക്കാനുള്ള പേപ്പറും കാര്യങ്ങളും ഒക്കെ അവർ കൊണ്ടുവന്നിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. കവറ്, കറിക്കുള്ള കവറ് കാര്യങ്ങൾ ഒക്കെ കൊടു കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ പാക്കാക്കാൻ കേട്ടോ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണ് എത്രയാക്കുകയെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത വീട്ടിലത്തെ അവരും ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് ചെന്നിട്ട് ചോദിച്ചു കേട്ടോ എങ്ങനെയൊക്കെ ആക്കുകയെന്ന്. അപ്പോൾ അവൾ കണക്കും കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അവളൊക്കെ ഒരുപാട് തവണ കൊടുത്തതാണ് കേട്ടോ. നമുക്കിത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റ് എന്നൊക്കെ പറയില്ല, അതൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ ഇഷ്ടമാണ്. കാരണം ഞാൻ പറയലുണ്ടല്ലോ, കൊടുക്കുക, ഉണ്ടാക്കുക, ഒരുപാട് ആൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് എന്താ പറയുക പൈസയും കാര്യങ്ങളൊക്കെ അള്ളാഹു തരട്ടെ കേട്ടോ. നമുക്ക് ഞാൻ അങ്ങനെ വിചാരിക്കും എപ്പോഴും നമുക്കിങ്ങനെ എന്താ ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാം അള്ളാഹു തരട്ടെ, അള്ളാഹു അല്ലേ വലുതല്ലേ, അള്ളാഹു തരട്ടെ കേട്ടോ. നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ. അങ്ങനെയൊക്കെ എല്ലാവർക്കും ആഗ്രഹമൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാൻ എല്ലാവരും ആഗ്രഹവും സാധ്യമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് അള്ളാഹിനോട് എപ്പോഴും പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മളതൊക്കെ ശരിയാവും. അങ്ങനെ മീനും ഒക്കെ വെച്ചിട്ട് പിന്നെ ചോറ് കെട്ടലായിട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഇതുവരെ കെട്ടാത്തതുകൊണ്ട് തന്നെ എനിക്ക് കെട്ടാൻ കഴിയില്ല കേട്ടോ. കുറേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കി നോക്കിട്ടോ. അവസാനം എനിക്ക് കഴിയണ പോലെ ഞാൻ ചോറൊക്കെ ഇങ്ങനെ കെട്ടി പൊതിഞ്ഞ് വെച്ചിട്ടോ. അവർ കൊണ്ടുപോകാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, അതിൻ്റെ പാക്കിംഗ് ഒന്നും ശരിയായിട്ടില്ല നിങ്ങളൊന്നും. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളത് കവറിലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കുന്നില്ല. അങ്ങനെ ചോറ് ഇതാ ഞാൻ ഇങ്ങനെ ഒക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, സു മാഷാ അല്ലാ, എനിക്ക് എന്താ പറയുക ഇങ്ങനെയൊക്കെ ആക്കിയപ്പോൾ തന്നെ സന്തോഷമായിട്ടോ. പിന്നെ അവർ വന്ന് കൊണ്ടുപോയിട്ടോ. ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയപ്പോൾ അവർ വന്ന് ചോറൊക്കെ എടുത്തിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് വർക്ക് ഏരിയ ഇങ്ങോട്ട് തുടച്ച് ക്ലീനാക്കുകയാണ്. അതോടുകൂടി ആ പരിപാടികൾ തീർന്നിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, thank you.